ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് ഹാൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ്. നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്, ഏതിന്റെ ഹാൾ ടിക്കറ്റ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. സിവിൽ എക്സൈസ് ഓഫീസർ എറണാകുളം, അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ല, പാലക്കാട് ജില്ല, കണ്ണൂർ ജില്ല, കൊല്ലം ജില്ല, തിരുവനന്തപുരം എന്നീ ജില്ലകളിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ എൻഡുറൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഹാൾ ടിക്കറ്റ് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഈ പറയുന്ന എറണാകുളം, പത്തനംതിട്ട, പാലക്കാട്, കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ എൻഡുറൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറിയിട്ട് എൻഡുറൻസിന്റെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് യെസ് എന്ന് കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യവും നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ മറ്റും ഷെയർ ചെയ്യുന്ന കാര്യവും പരിഗണിക്കുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thank you, thank you for watching.